ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. ഇപ്പോൾ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വിന്നർ ഇതാ നമ്മുടെ ജാസ്മിൻ ജാഫർ ആണെന്ന് തുടങ്ങിയ ഒരു വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയെക്കുറിച്ചുള്ള സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ നമ്മൾ കണ്ടാണ്. വോട്ടിംഗ് യുദ്ധത്തിന്റെ അവസാനത്ത് ജിന്റപ്പൻ തന്നെ വമ്പൻ കൂറ്റൻ ലീഡുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്ന കണ്ടപ്പോൾ ഇപ്പോഴത്തെ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു അട്ടിമറി നടന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വിന്നറായിട്ട് ഇപ്പോഴത്തെ ജാസ്മിൻ ജാഫറിനെ തെരഞ്ഞെടുക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ ഇത് അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട്. ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ എന്തെന്നായിരുന്നു ആ, അന്വേഷിച്ചുകൊണ്ട് പോയപ്പോൾ ഇപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് പറ്റിയൊരു ടെക്നിക്കൽ എറർ മാത്രമാണ്. ഇതുവരെയുള്ള വോട്ടിംഗ് ജിന്റപ്പൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിന്ന് നിലവിൽ ഇതുവരെ സീസൺ സിക്സിലെ വിന്നർ അനൗൺസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഷൂട്ട് നടന്നത് ഗ്രാൻഡ് ഫിനാലയുടെ ധാരാളം വന്നിട്ടുള്ള ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയെന്ന് മാത്രമാണ് ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്തൊക്കെയാണേലും ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ ജാസ്മിൻ ആണെന്ന് തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും അത് ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേം എന്നുള്ള കാര്യം ഇപ്പോഴത്തെ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യലായിട്ട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ആ, പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതേ വാർത്ത ആ, വരുന്നുണ്ട്. കാരണം ആ, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ആ, ജാസ്മിൻ വിന്നറാൻ തുടങ്ങിയുള്ള ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ ഇന്നലെ തൊട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തൊട്ടൊക്കെ ലീക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇതിന് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയത്തില്ല. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജിന്റപ്പൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ ആരാകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.